കുറെ സമയമായാലും നമ്മൾ നോക്കുന്നേ, ഏന്റി എവിടെയും കാണുന്നില്ലല്ലോ. നീ നടക്ക്, നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം. കുറെ നടന്നില്ലേ, എന്നിട്ട് ഏന്റിയുടെ സൗണ്ട് പോലും കേൾക്കുന്നില്ലല്ലോ. നീ വിഷമിക്കാതെടാ, നമുക്ക് നോക്കാം.
എന്നാലും ആന ചവിട്ടി തെറിപ്പിച്ചാൽ ഇങ്ങനെ അങ്ങ് പറന്നു പോകുമോ?
ഇപ്പോൾ പോയ കണ്ടില്ലേ?
ആ കണ്ടു.
പിന്നെ ഇങ്ങനെ കിന്നാരം ചോദിക്കണ, അങ്ങ് പറന്നു പോകുന്നത് നിങ്ങൾ കണ്ടതല്ലേ? ഡാ, ഇനി ഏന്റിക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടാകുമോ? നീ ഒന്ന് മിണ്ടാതിരുന്നേ, എന്നിട്ട് നടക്ക്. അല്ലടാ, ഇത്ര സമയമായിട്ട് നമ്മൾ നോക്കിയിട്ട് കണ്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് എന്തൊക്കെയാ തോന്നുന്നേ, ഇനി ഏന്റിക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടാകുമോ? നീയൊന്നും മൂഹിക്കണ്ട, മിണ്ടാണ്ടങ്ങ് നടക്ക്. അല്ല, നമുക്ക് കുഞ്ഞാമിത്താനെ ഒന്ന് ഉറക്കെ വിളിച്ചു നോക്കിയാലോ?
ആ അത് നല്ലൊരു കാര്യമാണ്.
എന്നാൽ നീ വിളിക്കടാ സൽമാനെ. ഏന്റി! ഏന്റി!
ആ അതാ നിന്റെ ഏന്റിയുടെ സൗണ്ട് കേൾക്കുന്നു.
അത് ഏന്റിയൊന്നുമില്ല, എന്തോ കാട്ടുപോത്താറ്റാ.
ഉം, രണ്ടും ഒന്നെന്നെ.
ഡാ, വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ. ഞാനൊന്നും കൂടി വിളിച്ചു നോക്കട്ടെ. ഇക്രു, ഇനി വിളിക്കാൻ നിൽക്കണ്ട. അതെന്താ? ആ, ഈ കാട്ടിൽ നിന്നും ഇങ്ങനെ ഉറക്കെ സൗണ്ട് ഉണ്ടാക്കുന്നത് അത്ര നല്ലതല്ല. ചിലപ്പോൾ അത് നമുക്ക് തന്നെയായിരിക്കും ആപത്തുണ്ടാക്കുക. നമ്മുടെ സൗണ്ട് കേട്ടിട്ട് മൃഗങ്ങൾ നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കുവാൻ വരും. അതുകൊണ്ട് നമുക്ക് സൗണ്ട് ഉണ്ടാക്കാതെ കുഞ്ഞാമിത്താനെ കണ്ടുപിടിക്കാം. എന്നാ വേഗം വാ, സമയം കളയണ്ട. എനിക്കെന്തോ ഒരു പേടി പോലെ.
അത് തന്നെ മക്കളെ, ഇവിടെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നമ്മൾ നടന്ന് നടന്ന് ഇനി വല്ല സിംഹത്തിന്റെ മുന്നിലും പെടുമോ? നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ല സൽമാനെ. അതെന്നാ സൗണ്ട്? അറിയില്ലടാ, അത് കടുവയുടെയും സിംഹത്തിന്റെയും ഒന്നുമല്ല സൗണ്ട്, വേറെ ഏതോ ഒരു മൃഗത്തിന്റെ സൗണ്ടാ. എനിക്ക് പേടിയാകുന്നടാ, ശരിക്കും എനിക്ക് പേടിയാകുന്നുണ്ട്. ഇനിയും മുന്നോട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പോരുന്നില്ല, എനിക്ക് പേടിയാകുന്നേ. ഡാ, നിന്റെ ഏന്റിയെ കണ്ടുപിടിക്കാനല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്? അതൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്കിപ്പോൾ ഉറപ്പുണ്ട് ഏന്റി ജീവനോടെ ഈ ഭൂമിയിലില്ലെന്ന്. നീ എന്താടീ പറയുന്നത്? കുഞ്ഞാമിത്ത ജീവനോടെ ഇല്ലാന്നോ? ആടാ, ഈ അപകടം പിടിച്ച കാട്ടിൽ എങ്ങനെ ഏന്റി ജീവനോടെ ഉണ്ടാകുവാനാ? ഏതെങ്കിലും മൃഗമല്ലെങ്കിൽ ആ പ്രേതം ഏന്റിയെ കൊന്നിട്ടുണ്ടാകും, അതെനിക്ക് ഉറപ്പാ. നീ എന്തായി പറയുന്നത് ഇക്രു? ആ അമ്മിണി, നിനക്കുറപ്പുണ്ടോ ഏന്റി ജീവനോടെ ഉണ്ടാകുമെന്ന്? പറ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഏന്റി ജീവനോടെ ഉണ്ടാകുമെന്ന്. അത്രക്കും അപകടം പിടിച്ച കാടാണിത്. ആ സൗണ്ട് ഇവിടെ അടുത്ത് നിന്നല്ലേ കേട്ടത്? ആ സൗണ്ട് മൃഗത്തിന്റെ സൗണ്ടൊന്നുമല്ല, അതൊരു പ്രേതത്തിന്റെ സൗണ്ടാണ്. ഈ പ്രേതത്തിന്റെ സൗണ്ടാ.
ഡാ, ആ പ്രേതം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അത് നമ്മളെ കണ്ടിട്ടാണ് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. ഏത് നിമിഷവും അത് നമ്മുടെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. എനിക്ക് പേടിയാകുന്നു. പേടിച്ചിട്ട് കാര്യമില്ല അമ്മിണി, എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
എന്ത്? ഏ, എന്താ
എന്താ? അത് പിന്നെ ഇയാളെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു പ്രേതമാണെന്ന്.
മനുഷ്യൻ പേടിച്ചു പോയി.
ഇങ്ങളല്ല, ഇങ്ങളെ കണ്ടിട്ട് ഞാനാ പേടിച്ചു പോയത്.
അത് ശരി, നിന്റോട് പേടിക്കാൻ ഞാൻ പറഞ്ഞിക്കാ.
ആ, ഇങ്ങളോട് വർത്താനം പറയാൻ ഞാനില്ല. ആ സൗണ്ട് പിന്നെയും വന്നല്ലോ. ആ പ്രേതം ഇപ്പോൾ നിങ്ങളെ കൊല്ലും. അപ്പോൾ നിന്നെയോ? എന്നെ പ്രേതം കൊല്ലില്ല, ഞാൻ പെൺകുട്ടിയല്ലേ. ഓ, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു അല്ലേ അമ്മിണി? ഞാൻ രക്ഷപ്പെട്ടു. എന്ത് രക്ഷപ്പെട്ടു? നിന്നെ പ്രേതം കൊന്നില്ലെങ്കിൽ ഏതെങ്കിലും മൃഗമങ്ങ് കൊല്ലും. ഡാ സൽമാനെ, നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ല. നീയല്ലേ ആദ്യം ഞങ്ങളെ പേടിപ്പിച്ചത് പ്രേതം കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. ഡാ, കൊല്ലുന്ന കാര്യം പറഞ്ഞിങ്ങനെ നിൽക്കാണ്ട് ഇവിടെ നിന്നും എങ്ങനെയൊന്ന് രക്ഷപ്പെടാന്ന് നോക്ക്. ആ പ്രേതം ഇപ്പോൾ നമ്മുടെ മുന്നിൽ വരും. അത് നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. ഡേ അമ്മിണി, ആ പ്രേതം പെൺകുട്ടികളെ മാത്രം ഉപദ്രവിക്കില്ല എന്ന് മാത്രമാണ് നിനക്കറിയാവുന്നത്? ആ പ്രേതം പെൺകുട്ടികളെ ഉപദ്രവിക്കില്ല. പിന്നെയോ? പിന്നെ എനിക്കറിയില്ല.
അയ്യോ
ചേട്ടനെന്നാ കളിക്കുന്നത്?
അത് ഞാൻ തട്ടി വീണതാ.
സൂക്ഷിച്ച് നടക്കണ്ടേ? നിങ്ങളെയും കൊണ്ട് ഇതെന്തൊരടങ്ങാറാ.
അയ്യോ പ്രേതോ!
പ്രേതമല്ല ചേട്ടാ, അത് സൽമാനാ.
അതിന് ഞാൻ ഇവന്റെ കാര്യമല്ല പറഞ്ഞത്. അവിടെ നോക്ക്.